Hi, I am Jeemon, BA journalism course. ഞാൻ ഈ കോഴ്സിന് ചേരുന്ന സമയത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സപ്പോർട്ടറായിട്ടുള്ള അശ്വതി മാം എനിക്ക് ഒരുപാട് നിർദ്ദേശങ്ങളൊക്കെ നൽകി. അഡ്മിഷൻ എടുക്കുന്നതിന്, DB number എടുക്കുന്നതിനും എല്ലാ ID എടുക്കുന്നതിനെല്ലാം എന്നെ വളരെയേറെ സഹായിച്ചു. അതുപോലെ തന്നെ ഞങ്ങളുടെ മെൻ്ററായിരിക്കുന്ന തഹസീൻ മാം ഒരുപാട് സഹായങ്ങൾ നൽകുന്നു, ഒരുപാട് സപ്പോർട്ടീവാണ്, ഒരുപാട് ഇനിഷ്യേറ്റീവ് എടുക്കുന്നുണ്ട്, ഇൻസ്പിറേഷൻ നൽകുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു 56 വയസ്സുള്ള റിട്ടയറിനോടടുത്തിരിക്കുന്ന ഗവൺമെൻറ് ജോലിക്കാരനാണ്. അപ്പോൾ റിട്ടയർമെൻറ്റിനോടനുബന്ധിച്ച് എന്തെങ്കിലും ഒരു പുതിയ കരിയർ ആരംഭിക്കുന്നതിന് വേണ്ടി എന്റെ സ്വാഭാവികമായിട്ടുള്ള മടിയും ഇതൊക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു അക്കാഡമിക് കോഴ്സിന് ചേരാമെന്ന് ഉദ്ദേശിച്ചത്. ഈ കോഴ്സ് സംബന്ധിച്ചും ഇതിന്റെ മറ്റു കാര്യങ്ങൾ, ഇഗ്നോവിൻ്റെ കോഴ്സിനെ സംബന്ധിച്ചുണ്ടായിരുന്ന എല്ലാ സംശയങ്ങളെല്ലാം എനിക്ക് മാറ്റിത്തരികയും എങ്ങനെ അസൈൻമെൻറ്റ് എഴുതാം, റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, എങ്ങനെ ഷോർട്ട് നോട്ട്സ് ഒക്കെ വെച്ച് പഠിച്ച് വിജയം കൈവരിക്കാൻ സാധിക്കും എന്ന് എനിക്ക് നല്ലൊരു മാർഗനിർദ്ദേശം നൽകിയത് തഹസിൻ മാമാണ്. മാമിന് ഈ സെപ്റ്റംബർ 5 അധ്യാപക ദിനത്തിൽ എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.